ഇത് നമുക്കൊരു nighty സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതെന്ന് വെച്ചാൽ നല്ല അളവൊക്കെ എടുത്ത് കറക്റ്റായിട്ട് അടിക്കുന്നതാണ് നൈറ്റീൻ്റെ. അപ്പോൾ ഇത് നമുക്ക് സാധാരണ ഇപ്പം nighty സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമുക്കൊന്നും തയ്ക്കാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, തയ്യലൊന്നും അറിയാത്തവരാണെങ്കിലും കൂടി നമ്മുടെ കയ്യിലൊരു ഏതെങ്കിലും ഒരു പാകമായ പാകമായിട്ടുള്ളൊരു nighty വെച്ച് നോക്കിയിട്ട് അതിങ്ങനെ മേലെ വെച്ച് വെച്ച് നമ്മൾ അറിയാത്തവരൊക്കെ, നമ്മൾ ഫസ്റ്റൊക്കെ തയ്ക്കാൻ അറിയാത്തവരൊക്കെ എല്ലാവരും അങ്ങനെ, ഞാനും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഓരോന്നോരോന്ന് പഠിച്ചത്. അപ്പോൾ അങ്ങനെ വെച്ച് വെച്ച് വരച്ച് ഒരു nighty നമുക്ക് എങ്ങനെ തയ്ച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു nighty ഇങ്ങനെ ബിറ്റ് കിട്ടില്ല, മൂന്ന് മീറ്റർ വരുന്ന ബിറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഇങ്ങനെ ഒരു നീളത്തിൽ മടക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് പാകം നല്ല കറക്റ്റ് അളവിൽ ഏതെങ്കിലും ഒരു പാകമായിട്ടുള്ളൊരു nighty എടുത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇത് വെച്ചിപ്പോൾ ഞാൻ വെച്ച് മടക്കിയിട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. അതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് ആർക്ക് വേണമെങ്കിലും തയ്ക്കാം. കാരണം nighty തയ്ക്കാൻ വേണ്ടിയിട്ട് ആകെ കഴുത്തിൻ്റെ ഭാഗത്ത് മാത്രമേ കുറച്ച് പണിയുള്ളൂ. ബാക്കി വരുന്നത് വെച്ചാൽ മുകളിൽ നിന്ന് താഴെ വരെ ഒറ്റ സ്റ്റിച്ചാണ്. അപ്പം മെഷീൻ ചവിട്ടാൻ അറിയുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഇതിപ്പോൾ ഈ ഒരു nighty നമ്മൾ അന്നിട്ട വീഡിയോയിലത്തെ nighty തന്നെയാണിത്. അത് കറക്റ്റായിട്ടുള്ള ഒരു nighty ഏതാണെന്ന് വെച്ചാൽ എടുക്കുക, കറക്റ്റ് അളവായിരിക്കട്ടെ. അപ്പം നമുക്ക് ടെൻഷനില്ലാണ്ട് ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് അങ്ങനെ വരച്ച് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ കഴുത്ത് ഭാഗം രണ്ടും ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഷോൾഡറിൻ്റെ ഈ രണ്ട് ഭാഗവും ഒരുമിച്ച് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഈ വിരിച്ച് വെച്ച തുണീൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ താഴെ നിന്ന് നമുക്ക് രണ്ട് ഇത് താഴെ നിന്ന് നമ്മൾ അടയാളപ്പെടുത്തുന്നത്, കാരണം കൈയിൻ്റെ ഭാഗമൊക്കെ നമുക്ക് മുകളിൽ മുറിക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് താഴെ നിന്നാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ താഴെ നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് ഇങ്ങനെ ഒന്ന് ആദ്യം വരച്ചു കൊടുക്കണം. എന്നിട്ട് ആ രണ്ട് ഇഞ്ച് വെച്ചിട്ടൊരു വര വരച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടേക്ക് വേണം നമ്മൾ ഈ നൈറ്റീനെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. എനിക്ക് മാക്സി എന്ന് പറയുന്നതാണ് എളുപ്പം കേട്ടോ. അപ്പോൾ നൈറ്റിക്ക് പറഞ്ഞാൽ മാക്സി എന്ന് പറയാം, എനിക്ക് nighty എന്ന് പറയുമ്പോൾ എന്തോ ഉണ്ടാക്കി പറയുന്ന മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ മാക്സി എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞ് ശീലമായിട്ടുള്ളത്. അപ്പോൾ മാക്സി ഇങ്ങനെ വെച്ച് കൊടുക്കണം, ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ബാക്കി താഴോട്ട് വരുന്ന രണ്ടിഞ്ച് നമുക്ക് മടക്കി അടിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അങ്ങ് അതേപോലെ നേരെ ഇങ്ങനെ ചുളിവൊന്നും ഇല്ലാണ്ട് നേരെ മേലെ വരെ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങ് വെച്ച് കൊടുക്കണം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നീളമൊന്നും അടയാളപ്പെടുത്തേണ്ട ആവശ്യമൊന്നും വരില്ല. ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇത് ചുളിവൊന്നും ഇല്ലാണ്ട് അങ്ങ് വെച്ച് കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ഒരു ചോക്കോ പെന്നോ എന്താ വെച്ചെടുത്തിട്ട് ഒന്ന് അതിൻ്റെ കഴുത്തൊക്കെ എവിടെയാണ് വരുന്നത്, നമ്മൾ ടാപ്പ് ഇതൊന്നും വെച്ചിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കഴുത്തൊക്കെ എവിടെയാണ് വരുന്നത് വെച്ചാൽ അതൊന്നും അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം, നമുക്ക് മുറിക്കേണ്ട ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് മുകളിലോട്ട് കയറ്റി വരച്ചു കൊടുക്കണം. അതുപോലെ തന്നെയാണ് എല്ലായിടത്തും ചെയ്യേണ്ടത്. ഷോൾഡർ ഒരു അര ഇഞ്ച് മുകളിലോട്ട് ഇങ്ങനെ കയറ്റി വരച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ കൈ അവിടെ തയ്ക്കേണ്ട അവിടെ നിന്ന് ഒരു അര ഇഞ്ച് അപ്പുറത്തോട്ട് വരച്ചു കൊടുക്കുക. കാരണം തയ്ച്ച് വരുമ്പോൾ കറക്റ്റായി വരാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് അപ്പുറത്തോട്ട് വരച്ചു കൊടുക്കണം. അതുപോലെ നമ്മുടെ നെക്കിൻ്റെ ഈ ഭാഗത്ത് അര ഇഞ്ച് ഇപ്പുറത്തെ ഭാഗത്തോട്ടേക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ ആ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കഴുത്തിൻ്റെ നീളമാണ് എടുക്കേണ്ടത്.
അപ്പോൾ ഇത് ഫ്രണ്ടിലും ബാക്കിലും ഏകദേശം ഒരുപോലെയാണ് വരുന്നത്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെയും അര ഇഞ്ച് മുകളിലോട്ട് കയറ്റിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഫ്രണ്ടത്തത് വേറെയും ബാക്കത്തെ വേറെയും ആയിട്ട് അങ്ങനെ എല്ലാം ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരുവിധം എല്ലാ അളവും ആയിക്കഴിഞ്ഞു. കഴുത്തിൻ്റെ അതുപോലെ ഷോൾഡറിൻ്റെയും നമ്മുടെ കൈക്കുഴി വട്ടൻ്റെയൊക്കെ അളവായി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കൈയിൻ്റെ ഇവിടെ ഇങ്ങനെ മുറിച്ചിട്ട് ഈ യോജിപ്പിക്കുന്ന ഈ ഒരു ഭാഗമില്ലേ, കൈക്കുഴിൻ്റെ ഈ ഭാഗം, അതാണൊന്ന് നമുക്ക് വരക്കേണ്ടത്. അപ്പോൾ അതും നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഒരു അര ഇഞ്ച് താഴത്തോട്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു വര വരച്ചതിന് ശേഷം ഏകദേശം ഒരു ഇങ്ങനെ വട്ടത്തിൽ ഇതിങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ വെച്ചുകൊടുത്ത് വെച്ചുകൊടുത്ത് ആ തയ്യൽ വരുന്ന ആ ഭാഗത്തേക്കൂടി ഇങ്ങനെ ഒന്ന് വളച്ചിതിങ്ങനെ വരച്ചു കൊടുക്കണം. മനസ്സിലായിട്ടുണ്ടാവില്ല? ഈ തയ്യൽ വരുന്നത് ഇങ്ങനെ വെച്ച് നോക്കുക. ആ തയ്യൽ വരുന്നതിൻ്റെ അടുത്തേക്ക് ഒരു വര വരക്കുക. പിന്നെ അടുത്ത ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് തയ്യൽ വരുന്ന പോലെ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഈ വരച്ച വരയിലൂടെ നമുക്കൊന്ന് ഇത് മുറിച്ചെടുക്കാം. ഇതിങ്ങനെ ഒരു ഇങ്ങനെ ബോക്സ് പോലെ ആക്കി വരച്ചു കൊടുക്കണം. ഈ ഒരു കഴുത്തിൻ്റെ നീളം ഇങ്ങനെ രണ്ടും അത്രത്തോളം വരച്ചു കൊടുത്തതിന് ശേഷം മുകളിൽ നമ്മൾ ഈ ഷോൾ ഈ കഴുത്തകലത്തിൻ്റെ അവിടുന്ന് എത്രയാണെന്ന് വെച്ചാൽ അതേപോലെ നമ്മളത് ഏകദേശം താഴത്തോട്ടിങ്ങനെ വരച്ചു കൊടുത്ത് ഒരു ബോക്സ് പോലെയാക്കി എടുത്തതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ ഏത് ഡിസൈനിലെ കഴുത്താണോ വേണ്ടത് അങ്ങനെയൊന്ന് വരച്ചിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ ഇത് സിമ്പിളാണ്. ഇതിലൊന്നും എക്സ്ട്രാ ഭയങ്കര സ്റ്റാൻഡേർഡ് ഭയങ്കര അടിപൊളി nighty അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് നമ്മളെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് നമുക്ക് അറിയുന്നത് പോലെ നമുക്ക് തന്നെ ഒന്ന് ഒരു nighty ബീറ്റ് വാങ്ങിയിട്ട് അളവ് മാക്സിമം വെച്ചിട്ട് അങ്ങ് തയ്ച്ചു കൊടുക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ റൗണ്ട് രണ്ടും സിമ്പിളായിട്ട് റൗണ്ട് കഴുത്താണ് വെക്കുന്നത്. അപ്പോൾ അതുപോലെ ഇങ്ങനെ വരച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് മുഴുവനായിട്ടും. അതിനുശേഷം ആ കാണുന്ന ഭാഗം നമ്മുടെ ഈ കൈക്കുഴീൻ്റെ കഴിഞ്ഞിട്ടുള്ള ആ ഭാഗത്ത് നമ്മൾ ഇതേപോലെ തന്നെ അളവ് മാക്സിയിൽ കൈ ഇങ്ങനെ വെച്ച് വരച്ചെടുത്തതിന് ശേഷം അവിടുന്ന് നമ്മൾ കൈയും കൂടി മുറിച്ചെടുക്കും. ഇത്രേ ഇതിൻ്റെ കട്ടിങ് ഉള്ളൂ. ഇനി നമുക്ക് അതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ്, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി കഴുത്തിൻ്റെ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നേരത്തെ റൗണ്ട് എന്നാണ് പറഞ്ഞത്, പക്ഷേ ഫ്രണ്ടത്തെ കഴുത്ത് ഞാൻ ഒരു സ്ക്വയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അതിനുശേഷം ബാക്കി വരുന്ന ആ പീസിൻ്റെ മേലെ നമ്മൾ ഇതേപോലെ നേരത്തെ താഴെ നമ്മൾ മാക്സിൻ്റെ താഴെ ചെയ്ത പോലെ മടക്കിയടിക്കാൻ വേണ്ട ഒരു ഇഞ്ചൊന്ന് വരച്ചു കൊടുക്കുക. അത് ഒരു ഇഞ്ച് വെച്ചിട്ട് വരക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതിപ്പോൾ ഇനി അങ്ങനെയൊന്നുമില്ലെങ്കിൽ ഏകദേശം ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒരു മടക്കിയടിക്കാൻ ഇത്ര പോരം വെച്ചാൽ മതി. എന്നിട്ട് ആ വരയിട്ടതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമ്മുടെ അളവ് മാക്സിൻ്റെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്ച്ച ഭാഗത്തുനിന്നും ഇടതോട്ട് ഇടത് വശത്തേക്ക് ഒരു അര ഇഞ്ച് ഇങ്ങോട്ടാക്കി വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കൈക്കുഴി മുറിച്ചതുപോലെ ഇങ്ങനെ താഴേക്ക് വെച്ചിട്ട് എവിടെയാണ് നമ്മളെ കൈ വണ്ണത്തിൻ്റെ അവിടെ ഒരു വര വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അത് എക്സ്ട്രാ ഒരു തയ്യൽ തുമ്പ് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഇങ്ങനെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക.
ഇതിൻ്റെ കൈ തുടങ്ങുന്ന ഈ ഭാഗത്ത് നിന്നും ഒരു മൂന്നിഞ്ച് ഇങ്ങോട്ട് വരച്ചിട്ട് താഴോട്ടൊരു വര വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ആ വരയിലേക്ക് എത്തുന്ന രീതിയിൽ ഒരു വള വളച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. ഇത് വരച്ചിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് മുറിച്ച് കൊടുക്കാം. മുമ്പിലേക്ക് മുമ്പത്തെ അതായത് മുൻഭാഗത്ത് കൈൻ്റെ അവിടുത്തായിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി. മാക്സിയൊക്കെ അത്രയ്ക്ക് നമ്മൾ പര ഓക്കെ ഒന്നും ആക്കൂലല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഒരു അരഞ്ച് ഇങ്ങനെ കയറ്റി ഒന്ന് വള ഇതിങ്ങനെ ഉള്ളിലേക്കായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. ഇല്ലെങ്കിൽ സാധാരണ പോലെ നമ്മൾ ചെയ്താൽ മതി. അതൊക്കെ നമ്മളിഷ്ടം പോലെയാണ്. ഇത് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല. ഇതിൽ വീഡിയോയിൽ കാണിക്കുമ്പോൾ ചെയ്തതന്നേ ഉള്ളൂ. ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാധാരണ പോലെ ആക്കിയാലും മതി. അങ്ങനെ നമുക്ക് ഇത് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് nighty എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നത് നോക്കാം. അത് ഇതിനെക്കാട്ടും എളുപ്പമാണ് മുറിക്കുന്നതിനെക്കാട്ടി. അപ്പോൾ ഇതിലൊരു നീല ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നീല ഒരു പഴയ ഇതൊരു പീസ് തുണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴുത്തിന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഡിസൈൻ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കിതിങ്ങനെ അടിച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു ഡിസൈനുമായി അതുപോലെ ഫേസിങ് വെക്കുന്നതും ഇതിൽ തന്നെ കഴിയും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ രണ്ടായി മടക്കിയതിന് ശേഷം, മടക്കി ഇപ്പോൾ എൻ്റെ ഭാഗത്താണ് മടക്ക് വരുന്നത്. അത് വന്നതിന് ശേഷം നമ്മൾ ഈ നേരത്തെ നമ്മൾ ഫ്രണ്ട് ഇതൊരു സ്ക്വയറാണ് മുറിച്ചിട്ടുണ്ടായത്, അത് അതുപോലെ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കാം. അളവൊന്നും നോക്കണ്ട, അത് അതുപോലെ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് എത്ര വീതിക്കാണ് മുമ്പിൽ ഡിസൈൻ വരേണ്ടതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു രണ്ട് ഇഞ്ച് വീതിക്കാണ് മുമ്പിൽ ഡിസൈൻ വരേണ്ടത്. അതായത് ഒരു ഒന്നര ഇഞ്ച് വീതിക്കാണ് വരേണ്ടത്. അപ്പോൾ രണ്ട് ഇഞ്ചാണ് ഞാൻ ഇത് ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ തയ്ച്ച് ഉള്ളിലേക്ക് മടക്കിയൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ ഒരു ഒന്നര ഇഞ്ച് കിട്ടും. അങ്ങനെ എല്ലായിടത്തുനിന്നും രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു വര വരച്ചു കൊടുക്കണം. ഈ താഴത്തെ സൈഡും അതുപോലെ ഇപ്പുറത്തെ സൈഡും ഒക്കെ വരച്ചു കൊടുക്കണം. എല്ലാം കൂടി യോജിപ്പിക്കുമ്പോൾ ഒരു സ്ക്വയറായിട്ട് കിട്ടും. അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മൾ രണ്ട് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇത് എന്താ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഭാഗങ്ങൾ എടുക്കാം. നമുക്കിതിപ്പോൾ അടിച്ചതിന് ശേഷം, അതായത് ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ വരണമെങ്കിൽ നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് അരിക് അത് കഴുത്തിൻ്റെ ഭാഗം അടിച്ചതിന് ശേഷം ഇങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക്, അതായത് മോശം ഭാഗം, ഇതിൻ്റെ മോശം ഭാഗത്തിനോട് ഇപ്പോൾ ഏതായാലും നീല കളറല്ലേ, കുഴപ്പമൊന്നുമില്ല. പ്രിൻ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായി ശ്രദ്ധിക്കണ്ടു. അപ്പോൾ ഇതിന് മോശം ഭാഗത്തൊരു ഭാഗം വെച്ചെടുത്തതിന് ശേഷം അര ഇഞ്ച് വെച്ചിട്ട് കഴുത്തിങ്ങനെ അഴിച്ചെടുത്തതിന് ശേഷം ഇപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചിട്ട് നമുക്ക് അത് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ അര ഇഞ്ച് വെച്ചിട്ട് ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ഈ ഒരു സ്ക്വയർ കറക്റ്റായിട്ടൊന്ന് തയ്ച്ചു കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മറിച്ചിടുമ്പോൾ ചുളിവുകൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ചെടുത്ത് അത് കൃത്യമായിട്ട് ഉള്ളിലത്തെ ആ തുണി കാണാത്ത രീതിയിൽ മടക്കിയതിന് ശേഷം ഈ അറ്റത്ത് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ അരികിൽ ഈ അരികിലൂടെ തയ്ച്ചെടുക്കണം. വേണമെങ്കിൽ അപ്പുറത്തെ ഉൾഭാഗത്തും ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നല്ല പതിഞ്ഞ് നിൽക്കും. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഞാനിത് ഫുള്ള് മുഴുവനായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മൾ ബാക്കിൻ്റെ കഴുത്ത് നമ്മൾ മുമ്പിലിപ്പോൾ ഫേസ് ഇതിങ്ങനെ വെച്ചതുകൊണ്ട് ഫേസിംഗ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല, അല്ല ഫേസിംഗ് അല്ല പൈപ്പിംഗ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഇനിയിപ്പോൾ ബാക്കിലത്തെ കഴുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ബാക്കി കുറച്ച് പീസേ ഉണ്ടാവും, ക്രോസ് പീസ് കുറച്ച് നീളത്തിലൊരു ക്രോസ് പീസ് ഇങ്ങനെ ആക്കിയെടുക്കണം. ക്രോസ് പീസ് ചെയ്യാനൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ഇങ്ങനെ ക്രോസ് പീസ് ചെയ്തെടുത്തതിന് ശേഷം അതും നമ്മളൊന്ന് ഇങ്ങനെ വെച്ച് ഇങ്ങനെ പുറത്ത് ഭാഗത്ത്, അതായത് നല്ല വശങ്ങൾ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് അര ഇഞ്ച് വീതിയിൽ ഇങ്ങനെ അടിച്ചു കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് രണ്ട് മടക്കാക്കിയിട്ട് അതും ഒന്ന് തയ്ച്ചു കൊടുത്ത് ബാക്കത്തെ ഇതും കൂടി കംപ്ലീറ്റ് ചെയ്യാം. അപ്പം അങ്ങനെയാണ് എളുപ്പം. ഇനി അങ്ങനെയല്ല, കുറച്ചും കൂടി ഒന്ന് വൃത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് അരയിഞ്ച് അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇടയിൽ നമുക്ക് ഫ്രണ്ടത്തെ പീസും കൂടി വെച്ച് സ്റ്റിച്ച് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അത് ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇങ്ങനെ ചെയ്താൽ മതി. അതായത് ആദ്യമായിട്ട് തയ്ക്കുന്നവർക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. കുറച്ചും കൂടി നമ്മൾ തയ്ച്ചൊരു റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് ആയി വരുമ്പോൾ നമുക്ക് പുതിയൊരു ഐഡിയ കിട്ടും, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വെച്ചാൽ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മൾ മുൻഭാഗം എടുത്തിട്ട് ആ രണ്ടും ജോയിൻ്റ് ആണ് സ്റ്റിച്ചിന് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ എക്സ്ട്രാ വെച്ച് ഈ ക്രോസ് പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് കൂടി ഒന്നാക്കി കൊടുക്കുക. വേണമെങ്കിൽ ഒരു മടക്കും കൂടി കൊടുക്കാം, തിരിഞ്ഞ് വരുമ്പോൾ കറക്റ്റായി കിട്ടാനാണ് ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി അടിക്കുക. അപ്പോൾ ഇത് മൊത്തം തിരിച്ചിടുമ്പം ഈ സ്റ്റിച്ച് ഉള്ളിലേക്ക് പോയി നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത് ഏത് രീതി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ സാധാരണ പോലെ രണ്ട് ഷോൾഡറും കൂടി ഒന്നിച്ചൊന്ന് കൂട്ടി അടിച്ചാൽ മതി. അതാ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ നല്ല ആ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തെ സ്റ്റിച്ച് ചില സമയത്ത് നൂലൊക്കെ ഇങ്ങനെ പൊന്തി കാണും നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത്, അങ്ങനെയൊന്നും ആവാണ്ട് നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് ആ കൈയിൻ്റെ അറ്റത്ത് ഒന്ന് മടക്കി അടിച്ചതിന് ശേഷം ഷോൾഡറിന് യോജിപ്പിച്ച് കൊടുക്കുക. ഷോൾഡറിന് യോജിപ്പിച്ച് കൊടുക്കുക വെച്ചാൽ ഇതിൻ്റെ നടുഭാഗം ഷോൾഡറിൻ്റെ ആ തയ്യലിൻ്റെ അവിടെ കൃത്യമായി വരുന്ന രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും ഞാനിവിടെ റെഡിയാക്കിയിട്ട് നേരത്തെ പറഞ്ഞ് ഈ അര ഇഞ്ച് ഉള്ളിലേക്ക് കട്ട് ചെയ്യുന്നത് വേണമെങ്കിൽ ചെയ്താൽ മതി, ചെയ്യേണ്ട ഒരാവശ്യമില്ല. വേണം ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ ഇതാക്കി റെഡിയാക്കി വെച്ച കൈയിൻ്റെ ഭാഗം അതിൻ്റെ നടുഭാഗത്തൊരു കട്ടിട്ട് കൊടുത്തതിന് ശേഷം അത് കൃത്യം രണ്ട് ഷോൾഡർ യോജിപ്പിക്കുന്ന ആ തയ്യലിൻ്റെ ആടെ വന്നിട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റുമൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതൊക്കെ കൈയും ഷോൾഡറൊക്കെ പെട്ടെന്ന് വിട്ടു, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സല്ല, അപ്പോൾ പെട്ടെന്ന് അങ്ങ് വിട്ടുപോകും. പിന്നെ പെട്ടെന്ന് വിട്ടുപോയാൽ രണ്ടാമത് തയ്യലൊക്കെ എല്ലാവർക്കും മടിയുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. നമുക്കൊക്കെ കീറി അല്ലെങ്കിൽ തുന്നി വിട്ടതൊക്കെ രണ്ടാമത് അടിക്കാൻ എല്ലാവർക്കും മടിയുള്ള കാര്യമാണ്. അപ്പോൾ അതും ഒന്ന് രണ്ട് കൈയും ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കൈക്ക് തയ്യൽ തുമ്പായിട്ട് വെച്ചത് ഒരു ഇഞ്ചും അതുപോലെ ബോഡിക്ക് രണ്ട് ഇഞ്ചുമാണ് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെങ്ങനെയാണ് വെച്ചാൽ എത്ര ഇഞ്ച് നമ്മൾ തുണീൻ്റെ ഇതനുസരിച്ച് നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ തയ്യൽ തുമ്പൊന്നും കിട്ടൂല. കിട്ടുന്നത് പോലെ ഒരു ഇഞ്ച് എന്തായാലും വെക്കണം, അതിൽ കുറക്കണ്ട.
വേണമെങ്കിൽ നമുക്ക് ലൂസാക്കി എടുക്കാനൊക്കെ ഒരു ഇഞ്ച് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ആ അളവിന് കണക്കായിട്ട് നമ്മുടെ കൈയുടെ അവിടെ നിന്ന് താഴെ വരെ ആ തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഫുള്ള് നീളത്തിലൊരു തയ്യലങ്ങ് കൊടുക്കണം. അതിനുശേഷം താഴെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് തയ്ച്ചും കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റീൻ്റെ പണി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇതാ കഴുത്തിൽ ഞാൻ ഇപ്പം മറിച്ചിട്ടെടുത്തിട്ട് കിട്ടിയിട്ടാണിത്. ഇനി നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഡിസൈൻ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു പൂമ്പാറ്റ മാതിരി ഇങ്ങനെ ആക്കി അതിൻ്റെ നടുക്കൊരു പഴയ ചുരിദാറിൻ്റെ ഇതിൻ്റെ മുകളിൽ ഡ്രസ്സിൻ്റെ ഏതോ ഒരു ബട്ടണാണെന്ന് തോന്നുന്നു. പുതിയൊന്നല്ല, പുതിയൊന്ന് വാങ്ങിക്കാൻ ഇപ്പം ലോക്ക്ഡൗൺ സമയത്ത് പോകാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊരു അടിപൊളിയാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. ഇതുപോലെ നല്ല സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഇനി ഞാൻ വരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.